അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Qasas ul Auliya Malayalam യൂട്യൂബ് ചാനലിൽ കൂടെ നാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മഹത്തുക്കളായ അമ്പിയാക്കളുടെ ചരിത്ര കഥകളാണ്. 1 ലക്ഷത്തി ചെല്ലാനും അമ്പിയാക്കൾ വന്നിട്ടുണ്ടെങ്കിലും അതിൽ 25ഓളം പ്രവാചകന്മാരുടെ പേര് വിശുദ്ധ ഖുർആനിൽ എടുത്തു പറഞ്ഞിട്ടുണ്ട്. അതിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖലീലായി പ്രഖ്യാപിച്ച അബുൽ അംബിയാ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിത്ര കഥയാണ് നാം തുടങ്ങുന്നത്. ഒരു സമൂഹം മൊത്തം ചെയ്തു തീർക്കേണ്ട കാര്യങ്ങൾ ഒരു വ്യക്തി ചെയ്യുമ്പോഴാണ് ആ വ്യക്തി ഒരു പ്രസ്ഥാനം എന്ന് നാം പറയാറുള്ളത്. ഒരു പ്രസ്ഥാനമാണ് അദ്ദേഹം എന്ന് പറയാറുള്ളത് അപ്പോഴാണ്. അങ്ങനെ ഒരു പ്രസ്ഥാനമായി അള്ളാഹു തആല വിശേഷിപ്പിച്ച പ്രവാചകനാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. ഇന്ന ഇബ്രാഹീമ കാന ഉമ്മ, അഥവാ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരു പ്രസ്ഥാനമായിരുന്നു എന്ന് വിശുദ്ധ ഖുർആനിൽ കൂടെ അള്ളാഹു വിശേഷിപ്പിക്കുകയാണ്. അത് മാത്രമല്ല, നാം മനസ്സിലാക്കിയതുപോലെ 1 ലക്ഷത്തി ചില്ലാനം അമ്പിയാക്കൾ വന്നിട്ടുണ്ടെങ്കിലും വത്തഖദല്ലാഹു ഇബ്രാഹീമ ഖലീല, അള്ളാഹുവിൻ്റെ ആത്മമിത്രമായിട്ട് അള്ളാഹു തആല പ്രഖ്യാപിച്ചത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിത്രങ്ങൾ പറയാൻ തുടങ്ങുന്നതിന് മുമ്പായി ആരാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്ന് നാം മനസ്സിലാക്കി വെക്കേണ്ടതാണ്. ആദ്യകാലത്ത് യഹൂദികളും ക്രിസ്ത്യാനികളും ഒക്കെ പ്രവാചകനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ വിശ്വസിച്ചിരുന്നു. മാത്രമല്ല, യഹൂദികളുടെയും ക്രിസ്ത്യാനികളുടെയും മുസ്ലിങ്ങളുടെയും ഒക്കെ പൂർവ്വ പിതാവാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. ജൂതന്മാരുടെ എല്ലാമെല്ലാമായ മോശ അഥവാ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം, കലീമുല്ലാഹി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ജന്മം കൊണ്ടത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സന്താന പരമ്പരയിൽ നിന്നാണ്. അതേപോലെ ക്രിസ്ത്യാനികൾ ദൈവമായി ആരാധിക്കുന്ന യേശു അഥവാ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനും ജന്മം നൽകിയത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സന്താന പരമ്പരയിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് മതക്കാരും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു. അങ്ങനെയുള്ളവരായിരുന്നു ആദ്യകാലങ്ങളിൽ ഉണ്ടായിരുന്നത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൽ ഉത്തമമായ മാതൃകയുണ്ട് എന്ന് വിശേഷിപ്പിച്ച വിശുദ്ധ ഖുർആനിൽ കൂടെ തന്നെ പ്രവാചകനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മില്ലത്ത് പിൻപറ്റി ജീവിക്കാൻ വേണ്ടി അള്ളാഹു തആല കൽപ്പിക്കുന്നു. അള്ളാഹുവിൻ്റെ മിത്രമായി അള്ളാഹു തആല പ്രഖ്യാപിച്ച ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ലോകത്തുള്ള മുഴുവൻ മുഅ്മിനുകളുടെയും മിത്രം തന്നെയാണ്. ആ പ്രവാചകനെക്കുറിച്ച് നമുക്ക് പഠിക്കാൻ കിട്ടുന്ന അവസരങ്ങൾ മുഴുവൻ ഉപയോഗപ്പെടുത്തുകയും കൂടുതൽ കൂടുതൽ പഠിക്കാൻ നാം മുന്നോട്ട് വരികയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഒരു മുസ്ലിമായ മനുഷ്യൻ അവനിക്ക് ഏറ്റവും ഫർളായ ഒരു കാര്യമാണ് ഇസ്ലാം കാര്യം അറിഞ്ഞിരിക്കുക എന്നതും അത് പ്രാവർത്തികമാക്കുക എന്നതും. അതിൽ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ഇബാദത്താണ് 5 നേരത്തെ നിസ്കാരം. ആ 5 നേരം നിസ്കരിക്കുന്ന ലോകത്തുള്ള ഏത് മുഅ്മിനാണെങ്കിലും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് പറയുന്ന രൂപത്തിൽ തന്നെ, നബിയുടെയും കുടുംബത്തിൻ്റെയും പേര് പറയുന്നത് പോലെ തന്നെ ഒരു ദിവസം 20 പ്രാവശ്യം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും കുടുംബത്തിൻ്റെയും പേര് പറഞ്ഞ് ഉച്ചരിക്കുകയാണ്. ഇങ്ങനെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ചേർത്തുകൊണ്ട് പേരുച്ചരിക്കുന്ന മറ്റൊരു പ്രവാചകനെ കാണാൻ നമുക്ക് കഴിയില്ല. അത് മാത്രമല്ല, നാം ചെയ്യുന്ന ഇബാദത്തുകളിൽ വെച്ച് വളരെ അധികം മഹത്വമുള്ളതും നാം ഓരോരുത്തരും ആ ഇബാദത്ത് ചെയ്യാൻ ആഗ്രഹം മനസ്സിൽ കൊണ്ടുവച്ച് നടക്കുകയും ചെയ്യുന്നവരാണ്. അങ്ങനെയുള്ള ഇബാദത്തായ ഹജ്ജ്. ഈ ഹജ്ജിൻ്റെ ഏത് അമലുകൾ എടുത്തു നോക്കുമ്പോഴും ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ ചരിത്രമാണ് അവിടെ മറഞ്ഞു കിടക്കുന്നത്. ഇത് നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. തവാഫായാലും സഅയായാലും കല്ലേറായാലും ജംറയായാലും ഏത് വിഷയം നോക്കിയാലും അത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും കുടുംബത്തിൻ്റെയും സ്മരണകളാണ്. മസ്ജിദുൽ ഹറാമിൻ്റെ തൊട്ടു മുന്നിൽ കഅബയുടെ വാതിലിന് മുമ്പിലായി നമുക്ക് കാണാൻ സാധിക്കുന്ന സ്ഥലമാണ് മഖാമു ഇബ്രാഹിം എന്ന് പേരുള്ള സ്ഥലം. വിശുദ്ധമായ കഅബയുടെ പുനർനിർമ്മാണ സമയത്ത് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം കയറി നിന്ന പാറ സൂക്ഷിച്ച സ്ഥലമാണ് ആ സ്ഥലം. ആ പാറയുടെ മുകളിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാൽപാദം പതിഞ്ഞിരിക്കുന്നുണ്ട്. മഖാമു ഇബ്രാഹിം എന്ന് പറയുന്നത് തന്നെ കഅബയുടെ കിഴക്ക് വശത്തുള്ള ആ സ്ഥലത്തിനെയും ഈ കല്ല് സൂക്ഷിച്ച സ്ഥലത്തിനെയുമാണ്. അപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സ്മരിക്കാതെയുള്ള ഒരു ഹജ്ജില്ല. ഓരോ വർഷവും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ലക്ഷക്കണക്കിന് ഹാജിമാർ യാത്ര പുറപ്പെടുമ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും കുടുംബത്തെയും സ്മരിക്കാതെ പുറപ്പെടാൻ കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും കുടുംബത്തിൻ്റെയും ജീവിത ചരിത്രങ്ങൾ എല്ലാ വിഭാഗം ആളുകളും മനസ്സിലാക്കേണ്ടതാണ്. കടുത്ത ത്യാഗത്തിൻ്റെയും തുല്യതയില്ലാത്ത പരീക്ഷണങ്ങളുടെയും ചരിത്ര കഥകളാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും കുടുംബത്തിൻ്റെയും ചരിത്രം. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം വഫാത്തായതിനു ശേഷം 10 നൂറ്റാണ്ട് കഴിഞ്ഞ് ജന്മം കൊണ്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹു തആല എന്ത് കൽപ്പിച്ചാലും മറുത്തൊന്ന് ചിന്തിക്കാതെ അത് പരിപൂർണമായി അനുസരിച്ചുകൊണ്ട് ഏത് പരീക്ഷണങ്ങളിലും വിജയിച്ച പ്രവാചകനാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. എന്ത് കൽപ്പനയാണോ അള്ളാഹു തആല കൽപ്പിക്കുന്നത് അതൊക്കെയും ധൈര്യത്തോടെ ഏറ്റെടുക്കാനുള്ള മനസ്സോടുകൂടി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി. വിശുദ്ധ ഖുർആനിൽ 25 സൂറത്തുകളിലായി പ്രതിപാദിക്കപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ നാമം ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യപ്പെടുന്ന സമയത്തും ഉയർത്തപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും അതുപോലെ ഇബ്രാഹിം നബിയുടെ കുടുംബത്തിൻ്റെയും നാമങ്ങൾ ഉച്ചരിക്കാതെ ഒരു ദിവസവും ഒരു മുഅ്മിനും കടന്നു പോകുന്നില്ല എന്ന യാഥാർത്ഥ്യം നാം മനസ്സിലാക്കിയിരിക്കണം. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ജന്മം മുതൽ വഫാത്ത് വരെയുള്ള ചരിത്ര കഥകളിൽ നിന്ന് നമുക്ക് അല്പം മാത്രം പറയാമെന്ന് ഓർമ്മപ്പെടുത്തി ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.